ഞാൻ തരപ്പം വരുന്ന പോലെ ഇവിടെ കറണ്ട് വരുന്നത്. വന്നിട്ട് ഒറ്റ പോക്കാ. അതുകൊണ്ട് ഫാമിലേക്ക് വേണ്ട കറണ്ട് ഇവിടെ ഉൽപ്പാദിപ്പിക്കാന്ന് വെച്ചു.
ഓ, it's great. ഇതെന്തായാലും ഷൂട്ട് ചെയ്യണം. ഞാൻ എത്ര വേണേലും നിർബന്ധിക്കാം. ഉം പോളച്ചൻ പറഞ്ഞ ശരിയാ. നിർമല ടീച്ചർക്ക് ശരിക്കും അഭിമാനിക്കാവുന്ന ശിഷ്യൻ തന്നെ ഇത്.
അപ്പച്ചൻ പണ്ട് കടം വാങ്ങി സ്റ്റേറ്റ് ഫിനാൻഷ്യൽ കോർപ്പറേഷനിൽ നിന്ന് ലോണൊക്കെ എടുത്ത് ഈ സ്ഥലം വാങ്ങി ഇവിടെ ഒരു ഫാം തുടങ്ങിയതാ. കടം കയറിയപ്പോൾ എസ് എഫ് സിക്കാരെ ഈ ഫാം ജപ്തി ചെയ്തു. ഞാനന്ന് സ്കൂളിൽ പഠിക്കുന്ന സമയമാണ്. അന്ന് ഭാവിയിൽ ആരാകണമെന്ന് ചോദിച്ച് ടീച്ചർ ഒരു കോമ്പോസിഷൻ ഇട്ടു. എല്ലാവരും ഡോക്ടറും എഞ്ചിനീയറും ആകണമെന്നൊക്കെ എഴുതിയപ്പോൾ ഞാൻ മാത്രം ഒരുപാട് പശുക്കളുള്ള ഒരു ഫാമിന്റെ ഉടമയാകണമെന്ന് എഴുതി. ഒരു കൊച്ചു വാടക വീട്ടില് കടക്കാരെ കാണാൻ കരുത്തില്ലാത്ത അഭിമാനിയായ അപ്പച്ചനെ കണ്ടുകൊണ്ട് വീട്ടിലെ പശുവിന്റെ പാല് കടകളിൽ കൊണ്ടുപോയി കൊടുത്ത് സ്കൂളിലെത്തുന്ന പയ്യന് അങ്ങനെയല്ലേ ആഗ്രഹിക്കാൻ പറ്റൂ. പഠിച്ചൊരു ജോലി സമ്പാദിക്കുന്നതിനെ പറ്റി എഴുതാത്തതിന് ടീച്ചർ അന്ന് തന്നെ വഴക്ക് പറഞ്ഞു. ചുമന്ന മഷി കൊണ്ട് ആ കോമ്പസിഷൻ വെട്ടിക്കളയുകയും ചെയ്തു.
നീ നല്ല ബുദ്ധിയുള്ള കുട്ടിയായിരുന്നു. അതാ അന്ന് അങ്ങനെ ഞാൻ.
അയ്യോ, ടീച്ചറിന്റെ വാക്കുകൾ എനിക്ക് കൂടുതൽ വാശിയേ തന്നിട്ടുള്ളൂ. അതുകൊണ്ടല്ലേ പത്താം ക്ലാസ് കഴിഞ്ഞ് രാവെന്നോ പകലെന്നോ ഇല്ലാതെ കഷ്ടപ്പെട്ട് കൊടുക്കാൻ ഞാൻ ഈ സ്ഥലം തിരിച്ചു പിടിച്ചതും ഈ കാണുന്നതൊക്കെ ഉണ്ടാക്കിയതും.